ഹലോ ഫ്രണ്ട്സ്, നമുക്കില്ലേ ഇന്ന് ഉമ്മൻചാണ്ടി നോക്കാം കേട്ടോ. നമുക്ക് എക്സാമിന് ഒരു മാർക്കാണെങ്കിൽ ആ ഒരു മാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആ ഒരു മാർക്കായിരിക്കും നമ്മുടെ റാങ്ക് നിർണ്ണയിക്കുന്നത്. ചിലപ്പോൾ 0.33 മാർക്കായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു മാർക്ക് എവിടെ നിന്ന് വേണമെങ്കിലും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കത് കിട്ടണം. എവിടെ നിന്ന് ചോദിച്ചാലും ആ ഒരു മാർക്ക് എല്ലാവർക്കും കിട്ടുന്ന മാർക്ക് എല്ലാവർക്കും കിട്ടും. അതിന് പുറമേ നമുക്ക് ഒന്ന് ആ രണ്ട് മാർക്കിനായിരിക്കും റാങ്ക് പ്രസ്താവിക്കുന്നത്. അപ്പോൾ ഒരു മാർക്കാണെങ്കിലും നമുക്ക് അത്രയും ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ അത് എവിടെ നിന്ന് കിട്ടുന്നോ അവിടെ നിന്നൊക്കെ നമ്മൾ പഠിക്കണം. എന്തായാലും ഉമ്മൻചാണ്ടി നമുക്ക് നോക്കാം കേട്ടോ. അതിനു മുന്നേ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഉമ്മൻചാണ്ടി പുതുപ്പള്ളി കാരോട്ട് വള്ളക്കാലിൽ ഉമ്മൻചാണ്ടി. എന്താണ്? പുതുപ്പള്ളി കാരോട്ട് വള്ളക്കാലിൽ ഉമ്മൻചാണ്ടി. കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളി സ്വദേശിയായ ചാണ്ടി 1943 ഒക്ടോബർ 31-നാണ് ജനിച്ചത്. അപ്പോൾ കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളി സ്വദേശിയായ ചാണ്ടി 1943 ഒക്ടോബർ 31-നാണ് ജനിച്ചത്. 1970-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പുതുപ്പള്ളി മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥിയായിരുന്ന EM ജോർജിനെ പരാജയപ്പെടുത്തിയാണ് ഉമ്മൻചാണ്ടി ആദ്യം കേരള നിയമസഭാ അംഗമാകുന്നത്. എന്നാണ് 1970-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പുതുപ്പള്ളി മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥിയായിരുന്ന EM ജോർജിനെ പരാജയപ്പെടുത്തിയാണ് ഉമ്മൻചാണ്ടി ആദ്യം കേരള നിയമസഭ അംഗമാകുന്നത്. പുതുപ്പള്ളി നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് 1970 മുതൽ 2023-ൽ മരിക്കുന്നത് വരെ നിയമസഭാ അംഗമായിരുന്നു. MLA ആയിട്ട് 12 തവണയും. എന്താണ്? പുതുപ്പള്ളി നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് 1970 മുതൽ 2023-ൽ മരിക്കുന്നത് വരെ നിയമസഭാ അംഗമായിരുന്നു. MLA ആയിട്ട് 12 തവണ. കേരള നിയമസഭയുടെ മുഴുവൻ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം MLA. Kerala നിയമസഭയുടെയും മുഴുവൻ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം MLA. 2004 August 31 മുതൽ 2006 മെയ് 12 വരെയും 2011 മെയ് 18 മുതൽ 2016 മെയ് 20 വരെയും രണ്ട് തവണ മുഖ്യമന്ത്രിയായി. എപ്പോഴൊക്കെയായിരുന്നു? 2004 ഓഗസ്റ്റ് 31 മുതൽ 2006 മെയ് 12 വരെയും 2011 മെയ് 18 മുതൽ 2016 മെയ് 20 വരെയും രണ്ട് തവണ മുഖ്യമന്ത്രി. 2004-ൽ AK Antony രാജിവെച്ച ശേഷം മുഖ്യമന്ത്രിയായി ചുമതലയേറ്റു. 2004-ൽ AK Antony രാജിവെച്ച ശേഷം മുഖ്യമന്ത്രിയായി ചുമതലയേറ്റു. 2006 മുതൽ 2011 കാലത്ത് പ്രതിപക്ഷ നേതാവായി. എപ്പോഴായിരുന്നു പ്രതിപക്ഷ നേതാവായത്? 2006 മുതൽ 2011 കാലത്ത് പ്രതിപക്ഷ നേതാവായി. 2011 മെയ് 18-ന് കേരളത്തിൽ 21-ാമത് മുഖ്യമന്ത്രിയായി അധികാരമേറ്റു. 2011 മെയ് 18-ന് കേരളത്തിന്റെ 21-ാമത്തെ മുഖ്യമന്ത്രിയായി അധികാരമേറ്റു. 1977-ൽ K Karunakaran മന്ത്രിസഭയിൽ തൊഴിൽ മന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. എന്നായിരുന്നു? 1970-ൽ 1977-ൽ K Karunakaran മന്ത്രിസഭയിൽ തൊഴിൽ മന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. K ആന്റണിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയിൽ അതേ വകുപ്പ് നിലനിർത്തി. K ആന്റണിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയിൽ അതേ വകുപ്പ് നിലനിർത്തി. 1981 ഡിസംബർ മുതൽ 1982 മാർച്ച് വരെ K Karunakaran മന്ത്രിസഭയിൽ ആഭ്യന്തരമന്ത്രിയായും അപ്പോൾ എന്നായിരുന്നു ആഭ്യന്തരമന്ത്രിയായിട്ട്? 1981 ഡിസംബർ മുതൽ 1982 മാർച്ച് വരെ കെ കരുണാകരൻ മന്ത്രിസഭയിൽ ആഭ്യന്തരമന്ത്രിയായും പിന്നെ 1991-ലെ UDF മന്ത്രിസഭയിൽ ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തു. എന്നായിരുന്നു? 1991 UDF മന്ത്രിസഭയിൽ ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തു. 2013-ൽ ഏഷ്യ പസഫിക് മേഖലയ്ക്കുള്ള United Nation Public Service Award നൽകി ചാണ്ടിയെ ആദരിച്ചു. എന്നായിരുന്നു? 2013-ൽ ഏഷ്യ പസഫിക് മേഖലയ്ക്കുള്ള United Nation Public Service Award നൽകി ചാണ്ടിയെ ആദരിച്ചു. പ്രധാനപ്പെട്ടതും ശ്രദ്ധേയവുമായ ജനസമ്പർക്ക പരിപാടി 19-ാമത് മണിക്കൂർ വരെ നീണ്ട് ഒറ്റ നിൽപ്പിൽ പങ്കെടുത്തിട്ടുണ്ട് ഉമ്മൻചാണ്ടി. അപ്പോൾ പ്രധാനപ്പെട്ടതും ശ്രദ്ധേയവുമായ ജനസമ്പർക്ക പരിപാടി 19 മണിക്കൂർ വരെ നീണ്ട് ഒറ്റ നിൽപ്പിന് പങ്കെടുത്തിട്ടുണ്ട് ഉമ്മൻചാണ്ടി. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസേവനത്തിന് അവാർഡ് നൽകി ആദരിച്ച ഏക ഇന്ത്യൻ മുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം. എന്തായിരുന്നു? ഐക്യരാഷ്ട്രസഭയുടെ പൊതുസേവനത്തിന് അവാർഡ് നൽകി ആദരിച്ച ഏക ഇന്ത്യൻ മുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം. 2006 ജനുവരിയിൽ ദാവോസിൽ നടന്ന സാമ്പത്തിക ഉച്ചകോടിയിൽ പങ്കെടുത്ത കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി എന്നായിരുന്നു? 2006 ജനുവരിയിൽ ദാവോസിൽ നടന്ന സാമ്പത്തിക ഉച്ചകോടിയിൽ പങ്കെടുത്ത കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി. പ്രധാന പദ്ധതികൾ: സുതാര്യ കേരളം പദ്ധതി നടപ്പിലാക്കി. പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം സർക്കാർ ചിലവിൽ. എന്തായിരുന്നു പ്രധാന പദ്ധതി? സുതാര്യ കേരളം എന്തായിരുന്നു? പദ്ധതി നടപ്പിലാക്കി. പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം സർക്കാർ ചിലവിൽ. കർഷക തൊഴിലാളി പെൻഷൻ, തൊഴിലില്ലായ്മ പെൻഷൻ എല്ലാ മാസവും. കർഷക തൊഴിലാളി പെൻഷൻ, തൊഴിലില്ലായ്മ പെൻഷൻ എല്ലാ മാസവും. കൊച്ചി മെട്രോ സർവീസ് ആരംഭിച്ചു. കൊച്ചി മെട്രോ സർവീസ് ആരംഭിച്ചു. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ പണി ആരംഭിച്ചു. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ പണി ആരംഭിച്ചു. വിഴിഞ്ഞം തുറമുഖം പണി ആരംഭിച്ചു. വിഴിഞ്ഞം തുറമുഖം പണി ആരംഭിച്ചു. ആത്മകഥ കാലം സാക്ഷി. ആത്മകഥ എന്താണ്? കാലം സാക്ഷി. ഉമ്മൻചാണ്ടിയെക്കുറിച്ച് PT Chacko എഴുതിയ ജീവചരിത്രമാണ് തുറന്നിട്ട വാതിൽ. അപ്പോൾ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് PT Chacko എഴുതിയ ജീവചരിത്രമാണ് തുറന്നിട്ട വാതിൽ. ഉമ്മൻചാണ്ടിയെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററിയാണ് The Unknown Warrior Touching the Soul. ഉമ്മൻചാണ്ടിയെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററിയാണ് The Unknown Warrior Touching the Soul. മറ്റ് കൃതികൾ: കാലത്തിനൊപ്പം, പോരാട്ടത്തിൻ്റെ ദിനരാത്രങ്ങൾ, ചങ്ങല ഒരുങ്ങുന്നു, കേരളത്തിൻ്റെ ഗുൽസാരി. എന്തൊക്കെയാണ് മറ്റ് കൃതികൾ? കാലത്തിനൊപ്പം, പോരാട്ടത്തിൻ്റെ ദിനരാത്രങ്ങൾ, ചങ്ങല ഒരുങ്ങുന്നു, കേരളത്തിൻ്റെ ഗുൽസാരി. അന്തരിച്ചത് 2023 ജൂലൈ 18. Not ചെയ്യണേ. അന്തരിച്ചത്, ഉമ്മൻചാണ്ടി അന്തരിച്ചത് എന്നാണ്? 2023 ജൂലൈ 18-ന്. അപ്പോൾ അത്രയേ ഉള്ളൂ. ചെറിയൊരു നോട്ടാണ്, പഠിക്കണം കേട്ടോ. Thank.